ഞാൻ പറഞ്ഞുള്ളത് സൂപ്പർ കൊളുത്ത്. നമുക്കതോടെ കഴുകിയെടുക്കാം.
നമ്മുടെ കറി തിളച്ചു തുടങ്ങി. നമ്മളപ്പോ തലയിടാൻ പോവാണേ.
തലയിടാൻ പോവാ.
ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഇവനൊന്ന് നേരിട്ട് കാണണമെന്ന്. അങ്ങനെയാണ് നമ്മൾ കടയിൽ വെച്ച് അവൻ വണ്ടി എടുത്തോണ്ട് ഫസ്റ്റ് അവൻ്റെ വണ്ടി എടുത്തോണ്ട് മന്ന വഴി അവൻ കടയിൽ വന്ന് കയറി അങ്ങനെ പരിചയപ്പെട്ട് ഒരു നേരത്തെ ഭക്ഷണവും കഴിച്ചിട്ട് പോന്ന്. അങ്ങനെ ഞങ്ങൾ അവൻ്റെ നാട്ടിലെത്തിയേക്കാണ്. ഇവൻ ചെയ്യണ കൃഷിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം. പിന്നെ നമ്മളിവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി എന്താണെന്ന് വെച്ചാൽ അതൊക്കെ പുറകെ പറഞ്ഞുതരാം എന്താ ഉണ്ടാക്കാൻ പോണെന്നൊക്കെ. ഞങ്ങളിതേ ഒരുപാട് പേരുണ്ട് ഇവിടെ, എല്ലാവരും കൂടി ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് ഇന്ന് പിരിയും. അപ്പം അതിൻ്റെ കാഴ്ചയിലേക്ക് പോവാം.
അപ്പൊ വേറെ എന്നാ
നല്ല പെടക്കണ ബ്രാലി
കുറെ ദശയുണ്ടല്ലേ ഇതിനകത്ത്.
ഇതൊക്കെ
ഇന്നത്തെ വീടുണ്ടല്ല കേരളത്തിലെ കറി വെക്കുന്ന അടിപൊളി വീഡിയോ കേട്ടാ. അപ്പൊ ഇന്ന് അടിപൊളി കേരളത്തിലെ കറി വെക്കാൻ പോവാണ്. അത് പ്രധാന ഞാൻ തന്നെ കേട്ടാ നോക്ക്. ഇന്ന് അൽസാദിക്കാണ് കുക്കായിട്ടുള്ളത്. ഇന്ന് ഭാഗ്യരാജും ടീം എല്ലാരും ഉണ്ട്. അപ്പൊ നമ്മൾ നേരെ വീഡിയോക്ക് പോവാം.
വെറൈറ്റി ഫാർമറിൻ്റെ ഒപ്പം നമ്മൾ കേരത്തല കറി വെക്കാൻ പോണു. നോക്കാം നമുക്ക്.
നമുക്കതിനോട് കഴുകിയെടുക്കാം.
അത് രണ്ടൊന്നുമല്ല,
വേണല്ലോ ഇത് കഴിയുന്നു മതിയാണെങ്കിൽ. അല്ല ചൂണ്ട വല്ലതും മായലുണ്ടെന്ന് നോക്കിയേക്കാം. അല്ലെങ്കിൽ ചിലപ്പോ ചൂണ്ട പണിയിട്ടാ സാധ്യതയുണ്ട്. വലിയ കൊളുത്തൊക്കെ ഇരിക്കാൻ സാധ്യതയുണ്ട് ഇതിനകത്തൊക്കെ.
നമുക്ക് ആ മറ്റേ അത് വിറക് ചൂട്ടണം.
ഇല്ല ഇല്ല,
ആ ചൂണ്ടയുടെ കൊളുത്തിപ്പുണ്ട്,
അതെങ്ങനെ കണ്ടതേ ടൈഗേഴ്സ് കണ്ടതേ. അപ്പൊ കൊളുത്തുള്ളി കാണാൻ നമുക്ക് നോക്കാം. ദേ
നോക്കട്ടെ, കൈ നോക്കണം കേട്ടോ.
എന്റെ പൊന്നല്ലേ പണി കിട്ടും. വലിയ കൊളുത്ത ഞാൻ പറഞ്ഞുള്ളത് സൂപ്പർ കൊളുത്ത് കണ്ടോ, ഇത് ഇന്ന് കിട്ടിയ കൊളുത്താണ്. അപ്പൊ ചൂണ്ട മീനാണെന്ന് ഉറപ്പിക്കാവേ.
നല്ല സ്ട്രോങ്
വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ തിന്നുമ്പോഴറിഞ്ഞെങ്കിൽ.
പണി കിട്ടിയ
അപ്പൊ ഇതുപോലെ തലയൊക്കെ മേടിക്കണവർ ഇതുപോലെ കൊളത്തൊക്കെ ഉണ്ടോന്നൊക്കെ നോക്കണം.
ഒരു ടിപ്പ് പറഞ്ഞു കൊടുത്താണ് ഇക്ക.
അതന്നെ. ഓ അത് മതി, കുഴപ്പമില്ല, അത് മതി.
എറണാകുളത്താണ് ടൂർ വന്ന ഇക്കന. ദേ നമ്മൾ പരമാവധി പണിയെടുപ്പിക്കാണ്. എന്താ വെളുത്തുള്ളി വരെ ഇക്കനെ കൊണ്ടാണ് പൊളിപ്പിക്കുന്നത്. ബാക്കി എല്ലാ സാധനം ദേ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് നമുക്ക് അടിപൊളിയായിട്ട് തലക്കറി വെച്ചേക്കാം.
എന്നുണ്ട് ഞാൻ നിങ്ങൾക്ക് അറിയാലോ, ഇലൂന അൽസായിലെ മെയിൻ ഷെഫ് ഇതേ മൂപ്പര് കപ്പ ഉണ്ടാക്കണ്ട അവിടെ നിന്ന്.
അതുപോലെ തന്നെ മൂന്നാല് വേറെയും കൈക്കാരെ കൂട്ടിയാണ് ഇക്ക വന്നിരിക്കുന്നത്.
അതന്നെ
ബാക്കി ഇവിടുത്തെ നമ്മുടെ സ്ഥിരം ടീമും കൂടെ ആകുമ്പോ ഈ തലക്കറി അടിപൊളിയാവും. മീൻകറിക്ക് എപ്പോഴും നല്ല കോംബോ ആയിട്ടുള്ളത് കപ്പയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ കപ്പയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. 7 കിലോത്തോളം കപ്പ നമുക്ക് ഈ തലക്കറിക്ക് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടാ.
എടുക്കാൻ കിട്ടുക.
സബോളയൊക്കെ നന്നായിട്ട് അറിയാൻ ഒരു ടിപ്പ് പറഞ്ഞിട്ടതേ, ഇവിടെ കട്ടിംഗ് ബോർഡ് ഇല്ല, നേരെ പാത്രത്തിന് അടപ്പ്. അടിപൊളി ടിപ്പല്ലേ ഇത്. കണ്ടാ, ഇത് ഒരു പ്ലെയിനായിട്ട് എടുക്കുന്നവരാണ്. അപ്പൊ ഒന്നും ഇല്ലെന്ന് പറഞ്ഞ് ഒന്നും മുടക്കം വരുത്തുന്ന കാര്യമില്ല. എന്താ അങ്ങനെ കാര്യമുണ്ടാ?
അതന്നെ, ഒരു കാര്യമില്ല.
ആ തന്നെ.
അപ്പൊ ഉള്ളതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള. ഇന്നത്തെ കാലത്തെ പ്രത്യേകം അറിയാവാ, എല്ലാരും കൂടെ ചേർന്നാണ് നടക്കുന്നത്. ദേ ഇന്ന് മനോജാണ് എണ്ണ ഒഴിക്കാൻ പോണേ. ഇന്നിപ്പോ കറി പാളിപ്പോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആർക്കും ആർക്കും ഉത്തരവാദിത്തം ഉണ്ടായില്ല. പാളിപ്പോണ മാത്രല്ല, ഞാൻ ഇക്കയുടെ തല വെച്ച് കൊടുക്കും. എന്താ ഇക്ക?
ആ മതി.
50 ഗ്രാം ഉലുവ ഇട്ട് കൊടുക്കാം. ഓക്കെ,
അല്ല, അപ്പൊ ഉലുവ പൊട്ടിയതുണ്ട്. അപ്പൊ നമ്മൾ ഇഞ്ചി ഇടാണേ. സവാള, ഉള്ളി നമ്മൾ അരിഞ്ഞിട്ടില്ല, അങ്ങനെ തന്നെ ഇടുന്നത്.
ഉള്ളിയും സബോള എല്ലാം കൂടെ ഏകദേശം ഒരു 1.5 കിലോ വരുവാ.
ആ വരുന്നു.
ആ 1.5 കിലോ ഉണ്ട് കേട്ടോ, മൂന്നും കൂടെ.
കറിവേപ്പില,
ആ
വെളുത്തുള്ളി,
നമുക്ക്
പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ്, അതിന് കുറച്ച് നമ്മൾ ഇടുന്നുള്ളൂ. ഇവിടെ നിന്ന് തന്നെ പറിച്ചാണ്.
എന്നാ ഇല്ലോ ഈ വെളുത്തുള്ളിട്ട് വേണമെങ്കിൽ കിട്ടും. താടി കണ്ടിട്ട് പേടിച്ചിട്ട് അടുത്തിരിക്കല്ലേ, എന്ത് ചെയ്യാ?
3-4 ദിവസം ഇവിടെ ഇല്ലായിരുന്നു,
ആ
നാട് വിട്ടു പോയി.
എന്നിട്ട് പോയാ നാടൊക്കെ വിട്ടുപോയെന്ന് പറയാ കേട്ടോ. 4 ദിവസം ഇവിടെ ഉണ്ടായില്ല.
അത് മറ്റേ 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 ഒരു മോഹൻലാലിന്റെ സിനിമ ഉണ്ടല്ല, മറ്റേ മറ്റേ ജയിലിനകത്തോണ്ട് കുഴിച്ചിട്ട് തീർക്കണ ദൃശ്യം. ആ മോഡൽ ആരും പറയല്ല എന്താണ് സംഭവം.
ആരോടും പറയാതെ 4 ദിവസം മുങ്ങിയിട്ട് ഇപ്പൊ പൊങ്ങിയേക്കണതാണ്. എങ്ങോട്ടാ പോയെന്ന് വെച്ചിട്ട് പറയാനുള്ള, ഇനി വീട്ടുകാരെ കണ്ടുപിടിക്കേണ്ടി വരും.
അവൻ വരുവാ അങ്ങനെ കളിക്കാൻ. നോക്കല്ലേ, അത്രയൊക്കെ ഫ്രണ്ട്ലി അല്ലേ?
ഇനി അതുപോലുള്ള ഇങ്ങനെ റോള് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല റോളിന് വിടാം, അല്ലാതെ ഗസ്റ്റ് അത് കുഴപ്പമില്ല.
എല്ലാം വാടി നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇവന് അവിടുത്തെ ഒരു ഐറ്റിലെ
പെരിയാറ ആ പാലത്തുമുള്ളത് പെരിയാർ. പെരിയാർ
ഇക്കടെ സ്വന്തം തന്നെയാണോ? അല്ലാണോ പ്രധാന
ആ നമ്മളന്നെ
വീഡിയോളപ്പം പോവല്ലേ ഇക്കടോട്ട്?
ഞാൻ പോക്കില്ല, വീഡിയോയിലധികം ഉണ്ടാവില്ല.
ഈ മുങ്ങിയത് എങ്ങനെ ബാംഗ്ലൂർക്കാ?
പറഞ്ഞിട്ട്
അപ്പൊ കുറച്ച് മഞ്ഞപ്പൊടിയേ,
ഈ എവിടെ മുങ്ങിയെന്ന് ചോദിച്ചാ?
മഞ്ഞപ്പൊടി ഇതിൽ അധികം ഇടുന്നുണ്ട്, മീൻകറി ആയതുകൊണ്ട് കുറച്ച് കൂടുതലാണ്. കാശ്മീരി ചില്ലി പൗഡർ
മുളക് പോരാ വരുന്നോണം.
പൊടി, ഫിഷ് മസാല
മസാലയൊക്കെ നല്ല മൂത്തിരിക്കാണ്. നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി അധികം വെള്ളം ഒഴിക്കാം തലേതുകൊണ്ട്.
അതുകൊണ്ട് കുറച്ചുകൂടി വെച്ചു. മതിയോ? ഉപ്പിടാനേ, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് നല്ല കൊടംപുളി, ചേർത്തല കൊടംപുളി, നല്ല പേര് കേട്ട കൊടംപുളിയാണ്. അപ്പൊ അതന്നെ ഇട്ടാണ് നമ്മൾ വെക്കണത്.
കറി നമുക്ക് ഇന്ന് തന്നെ എടുക്കേണ്ടതാണ്. അതുകൊണ്ട് പുളിയൊക്കെ ഇച്ചിരി കേറ്റിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടാ.
നമ്മുടെ കറി തിളച്ചു തുടങ്ങി. നമ്മളപ്പോ തല ഇടാൻ പോവാണേ.
തലയിടാൻ പോവാ.
തല തല
കേരത്തല
മണം കണ്ടില്ലേ?
ഇടയ്ക്കൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണല്ലേ?
ചെറിയ പൊടിമഴ പെയ്യണ്ട്. നമ്മള് കൊടയൊക്കെ പിടിച്ചാണ്ടാ സംഭവം. ദേ ചങ്ക് കൊടയും പിടിച്ച് തന്നിട്ടിരിക്ക.
ഈ നടപ്പ കയറിയപ്പോഴ് നല്ല മഴ വീണ് ഈ മൊട്ടത്തലേന്ന് കുറച്ച് വെള്ളം ഇങ്ങനെ അകന്നിന് മാറി വെറുതെ പറഞ്ഞോട്ടോ. ഇരി കൊടമുണ്ടോ കൊടമുണ്ടോ? അപ്പൊ അല്ലെങ്കിൽ തെറിച്ചു വീഴാണ്ടാട്ടാ. ഇക്കട ആരാ വരുന്നതിനെ ചീത്ത പറയരുത്. കൊട പിടിച്ചിട്ടുണ്ട്. അപ്പൊ ആ ചാരം കണ്ടത് കോരി കണ്ടത് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കാം.
ചാറി കുളിപ്പിക്കുമല്ലേ?
ചാറിൽ കുളിപ്പിച്ചേ കുളിപ്പിച്ചേക്കാ. അപ്പൊ അതേ കറിയൊക്കെ എന്നിട്ട് തിളച്ചുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് എരിവ് ചേർത്ത് കൊടുക്കാം. കുരുമുളകാണേ. മീൻ കറിക്ക് എപ്പോഴും ഇച്ചിരി മുന്നിൽ നിൽക്കണമാണ് നല്ലത്. നോക്കിയിട്ട് എപ്പോഴും നമുക്ക് ചേർത്ത് കൊടുക്കാം. മറിക്കാൻ പറ്റുമോ?
രണ്ടും കൂടി പിടിച്ചാൽ മതി. ആ നാളെ നാളെ ബയോഡേറ്റ വേണം, ബയോഡേറ്റ.
നേരെ അവിടെ കൊണ്ട് പാത്തിരുന്ന് വെച്ചതേ കറി ഇണങ്ങിയപ്പം വേപ്പിലായിട്ട് വന്നിട്ടുണ്ട് മനുഷ്യൻ. എവിടുത്താണ് എവിടുത്തെ വേപ്പിലായത്?
ഇത് വെറൈറ്റി ഫാർമറിന്റെ പറമ്പിന്ന് പറിച്ച വേപ്പല.
ആരോട്ട് ഓർമ്മിച്ചല്ല, ഞാൻ പറിച്ചു കൊടുത്തതാണ്.
നിന്നെ കൊണ്ട് പറിപ്പിച്ച് ഞാൻ
എന്നിട്ടേക്കാ അണ്ണാ ആ വേപ്പിയുടെ ഐശ്വര്യം നോക്കിയേ.
ആ വേപ്പലിട്ട് പോയ മണം കണ്ട.
നല്ല നല്ല ചളവള ചളവള നിൽക്കില്ലേ?
ഓ പൊളി, നിന്നെ പോലെ തന്നെ.
നല്ല ചളവള ചളവള നിൽക്കുന്നുണ്ട് കേട്ടാ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ എരിവും പുളിയൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആശാൻ തന്നെ നോക്കി കേട്ടാ. എങ്ങനെയുണ്ട്? എല്ലാം വേണോ?
പൊളിയാം പൊളിയാം.
ഈ പലര് ഓരോ സാധനങ്ങൾ ഇട്ട് കാരണേ കുഴപ്പമില്ലല്ലേ?
അത് കുഴപ്പമില്ല.
ഫൈനൽ ടച്ചപ്പ് നടത്തുന്ന ഇക്ക തന്നെയാണ് കേട്ടാ.
സാറല്ലേ?
എല്ലാരും കൈകാര്യം ചെയ്തെങ്കിൽ പോലും ഫൈനൽ ടച്ചപ്പ് ഇക്കാണേ.
നിങ്ങൾക്ക് വേണ്ടേ ടേസ്റ്റ് ചെയ്യാൻ? തരാട്ടാ.
ആ
എങ്ങനെയുണ്ടെന്ന് പറയണം, ടേസ്റ്റ് ചെയ്താൽ മാത്രം പോരാ.
എങ്ങനെയുണ്ട് എരിവും പുളിയൊക്കെ?
അമ്മ നോക്കണായിട്ട് നല്ലതാണെന്ന് നോക്കിയേ. നിങ്ങൾക്കണ്ടേ കൈ കാണിക്കടാ.
അവനോട് അവനോട്
വീട്ടിലെ അമ്മ നോക്കണായിട്ട് ടേസ്റ്റ് ഉണ്ടാ?
ആയ്.
ആ ഓക്കെ, അമ്മ കാണണേ.
അമ്മ ഇനി നാളെ പട്ടിണി എടുക്കും.
തല പൊളിയല്ലേ?
പെട്ടെന്ന് കഴിച്ചു കേട്ടോ.
ഓക്കെ, എടുത്താ.
നേരെ നോക്കടാ.
ഓക്കെ, ഉപ്പും മുളകൊക്കെ നന്നായിട്ട് എല്ലായിടത്തും പിടിക്കുന്നത്. വായിലായിട്ട് കുറച്ച് ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. ഇതാകുമ്പോ എല്ലായിടത്തും ചെല്ലും.
ഉള്ളറകളിലൊക്കെ
മസാല നിറഞ്ഞിരിക്കണേ. തല ഇച്ചിരി വലുതായത് കൊണ്ട് തന്നെ ഏകദേശം ഒരു 2 മണിക്കൂറാണ് നമ്മളിത് എടുത്ത് കേട്ടാ. വളരെ സ്ലോ ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചത് കേട്ടാ. ഇപ്പൊ നന്നായിട്ട് നല്ല ഗ്രേവിയൊക്കെ അല്ല നല്ല തിക്നെസ് ആയിട്ടുണ്ട്. അതുപോലെ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വെക്കാം. ഇക്കാ
ഇതിറക്കി വെച്ചിട്ട് ചെറുതായിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം.
ഒഴിച്ചു കൊടുക്കാം. ഇറക്കി വെച്ചിട്ട് ഒഴിച്ചാൽ മതി അല്ലേ? ആ, അപ്പൊ ഇറക്കി വെച്ചിട്ട് പച്ചവെളിച്ചെണ്ണ ഒഴിക്കാം. ഓക്കെ, അപ്പൊ നമ്മളിത് ഇറക്കിയാണേ.
പറ്റുന്നോ?
അപ്പൊ തലക്കറി എല്ലാം റെഡിയായി. നമ്മൾ ലാസ്റ്റ് ഇറക്കി വെച്ച് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാണ്.
പിള്ളേരെ വീഡിയോയിൽ കാണിക്കാനുള്ളതെന്ന് പറഞ്ഞ് പരാതി ഉണ്ടായി. ആ പിള്ളേരെ കാണിച്ച മര്യാദക്ക്.
ആ അതേനാ നമ്മുടെ പിള്ളേരൊക്കെ ഇവിടെ നോക്കിയപ്പോണ്ട്.
ആ ഇപ്പൊ ഹാപ്പിയായില്ലേ?
ഇക്ക പരാതി പരിഹരിച്ചിട്ടുണ്ട് കേട്ടാ.
ഹാപ്പിയാ? ഹാപ്പിയാ? ഹാപ്പിയായില്ലേ? ഹാപ്പിയായി പറ. ആ
ഓക്കെ,
വെച്ചോ.
അപ്പൊ അതെ, കപ്പ നന്നായിട്ട് കൊത്തിയൊക്കെ അരിഞ്ഞിട്ടുണ്ട്.
ഇങ്ങോട്ട് വരുവാ.
ദേ വെച്ചു കൊടുക്കാം.
പിന്നെ ആണോ? ആണോ? വാ, തലക്കറി കഴിക്കാൻ വാ.
ഉപ്പിട്ടായിരുന്നു
വരണോടാ.
ഒന്ന് പറഞ്ഞേരി.
നമുക്ക് മട്ടൺ എന്തെങ്കിലും സെറ്റ് ചെയ്യാം.
ഫുള്ളാണ് അവിടെ വെച്ചാ മതി.
അപ്പൊ അപ്പുനെ കൊണ്ടുപോവല്ലേ? എന്നാ ഇപ്പൊ തന്നെ പരാതിയാണ് അപ്പുനെ.
പാത്രത്തെ പിടിക്കേ.
അണ്ണാ ഇടിക്കുന്നതാണോ?
നല്ല സൂപ്പർ കപ്പയാണ്.
പ്രശ്നം കൊടുക്കണം. അണ്ണാ ശ്യാമിനെ വിളിച്ചണ്ണ.
ആയിരുന്നു വിളിച്ചാ.
ഹരിനെ വിളിച്ച് കൊച്ചിനെ പണിയാ. ഇങ്ങനെ നിൽക്കട്ടെ. കപ്പ എങ്ങനെയൊന്നും ഇല്ലാതായിപ്പോ.
ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കപ്പ കൂടുതൽ അളവ് കയറുന്ന വയറ്റിൽ.
കപ്പ ബിരിയാണി വെച്ചിട്ടേ.
ടേസ്റ്റ് വെളിച്ചെണ്ണയില്ല, പച്ച വെളിച്ചെണ്ണ അത് ഒഴിച്ചു കൊടുത്തു.
അപ്പൊ ഞങ്ങളുടെ ടീമെല്ലാം നല്ല സെറ്റാണ്. ദേ ഇനി ഓരോന്നെ ഇക്ക എല്ലാം ഡെക്കറേറ്റ് ചെയ്യാൻ പോണി. എന്നിട്ടാണ് കഴിക്കലേ.
കപ്പിടാം.
അപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞാൽ കൈ അടിച്ചേരി.
താഴേക്കാച്ചും കൈ അടിക്കട്ടെ.
ഏതൊരു ഭക്ഷണം അതിലുണ്ടല്ലോ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് കഴിക്കാൻ അങ്ങനെ ഉണ്ടല്ലോ, ഒരു പ്രത്യേക ഫീലായിരിക്കും. അങ്ങനെയാണല്ലേ? സത്യമാണോ? വീട്ടിലൊക്കെ അങ്ങനെ ചെയ്യുവാ? നമ്മുടെ വീട്ടിൽ അങ്ങനെയല്ലേ?
സലാഡ് എന്തായിരുന്നു? സലാഡ് എന്തായിരുന്നു?
സലാഡില്ലേ?
അരിഞ്ഞത് നീളത്തിലൊന്നും ഇടാനില്ലല്ലോ.
ഓടിച്ചില്ലാമാലേ.
ഒരു കൈ ചെറുതായിട്ടൊക്കെ
എന്റെ
പൊങ്ങോ?
ഇല്ല, ഒരു സപ്പോർട്ട് കൊടുക്കാം.
പൊങ്ങും പൊങ്ങും. പോട്ടെ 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 പോട്ടെ.
തവി ഒടിഞ്ഞു.
ആ ആ ഓ പോട്ടെ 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 പോട്ടെ. ഓ
അടിപൊളിയായി.
ചാർക്കാട്ട് പോലും വെച്ചേട്ടെ.
ചാറാണ് വെച്ചേ.
ആ തലയുടെ വെള്ളം കുഴിക്കാതെ ആക്രമണം.
ആക്രമണം തുടങ്ങാറായി.
കറി വെച്ച് കഴിഞ്ഞ ശേഷം ഒരു മണിക്കൂർ
കപ്പയും മതി, കപ്പയും പോയി.
കപ്പയൊക്കെ വെച്ചേ.
നല്ല സെറ്റായി അങ്ങോട്ടിരുന്നുണ്ട്.
അണ്ണാ കപ്പയിലങ്ങോട്ട്
ചാറ് ഇവിടെ പോവും, നീ കപ്പയും പോയി.
ലീക്കാവും.
കുളിപ്പിച്ച് വെച്ചേ.
ആ പുള്ളേരുടെ സൈഡിലേക്ക് അധികം. ഏയ് നീ കഴിച്ചിട്ട് ഇല്ല.
ചാറ് വേണ്ട, മീൻ മതി.
ഇല്ല ഇല്ല, മതി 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 മതി.
ആ മതി മതി മതി.
ഓക്കെ അല്ലേ? ഇതെല്ലാം ഒതുക്കി വേണ്ട.
അപ്പൊ തക്കാളിയും വെച്ചോ. അപ്പൊ പിന്നെ ബാക്കി ആ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ, കളയണ്ട, ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞേ.
തക്കാളി എൻ്റെ കൂടെ ഇട്ടുവിടാം.
മതി.
തക്കാളിയൊക്കെ തീരും, ഇപ്പൊ എരിവ് വരുമ്പോ തിന്നോണ്ടല്ലേ.
ഇതാണ് നിക്ക എല്ലാവർക്കും. അപ്പൊ നമ്മളെ തലക്കറിയും കപ്പ ഒലത്തിയതും ഒക്കെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ പോണം നമ്മളെല്ലാവരും കൂടി. ഈ അംഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, വേറെ ലെവലാണ് ഇവിടെ.
ഇത് ഈ തലക്കറിക്കേ ഒരു പ്രത്യേകതയുണ്ട്. ആലപ്പുഴ തലക്കറി, എറണാകുളം രണ്ടും കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആണ്. അപ്പൊ എങ്ങനെയുണ്ടെന്ന് ഇനി ഇക്ക പറയണ്ട, ഇവരൊക്കെ പറയും.
തിന്നിട്ട് പറയാ, അവര് പറയട്ടെ, ആ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, സ്വന്തം മുളക് പറയൂല.
ആ ആ കാരണം ഇതൊക്കെ റെഡി ആയാലുണ്ടല്ലോ, എനിക്കറിയാം ഇക്ക കളയും.
അപ്പൊ അതെ കഴിക്കാൻ താ, നീ എന്നെ കഴിച്ചിട്ട് നീ എന്നെ പറ.
ആ പിള്ളേരുടെ എക്സ്പ്രഷൻ ഒക്കെ ഒന്ന് നന്നായിട്ട് എടുത്തേക്കണേ. പിള്ളേർ
അണ്ണാ ഇതേ നാളെ മറ്റേ എടുക്കണ്ട.
സെറ്റ് സാധനം അവിടെയാണ്, സെറ്റ് സാധനം അവിടെയാണ്. നിങ്ങളുടെ ദശയുള്ളത്.
പിള്ളേർക്ക്
ഗ്രേവിൽ നോക്കി, ഗ്രേവിൽ നോക്കി തിന്നെ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
നാളെ നാളെ ഇത് സംശയം പകുതി അതെടുത്ത് അതിൻ്റെ അകത്ത് ഇട്ടേക്ക്.
മീറ്റ് വന്ന് ഗ്രേവിയിൽ
നാളെ ഒന്നും ഇടില്ല.
ആ തലയൊക്കെ പിടി.
അണ്ണാ
നിങ്ങളെടുത്തോ, എടുത്തോ, നിങ്ങളെടുത്തോ, എന്നെ നോക്കണ്ട. ഞാൻ എടുത്തോ. പിക്കി, ആരാ പിക്കിയണ?
തലയെല്ലാം പിടിച്ചേ.
അണ്ണൻ തന്നെ വെക്ക്.
തലേന്ന് പിക്കിയടാ.
കിട്ടണത് തട്ടിക്കോ.
നല്ല ഇപ്പഴ തന്നെ പിടിച്ചല്ലേ, നാളെയാണ് നല്ല
ആ ചാറി മുക്കി അങ്ങോട്ട്
അടിവിടുവാ.
ആസ്വദിച്ച്.
ഗ്രേവിയിൽ മിക്സ് ചെയ്തേക്കട്ടെ, അപ്പോൾ സെറ്റ് ഉണ്ടാവും.
ആ ചാറിലേ ചാറിക്കൂടെ ഒന്ന്
ചോറ് തന്നെ ഇരിക്കണം.
ചോറും കൂടെ ഉണ്ടായിരുന്ന അടിപൊളിയായിരുന്നു.
പറഞ്ഞോ.
നല്ല വെള്ളച്ചോറും സെറ്റാണ്.
ഇക്ക വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ ദേ ഞങ്ങള് ആലപ്പുഴ എത്തി ചേർത്തല ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടി വട്ടം കൂടി ഇരുന്ന് കഴിക്കണ്. എല്ലാവരും ഹാപ്പിയാണ്. അതുപോലെ തന്നെ വീഡിയോ കണ്ട് നിങ്ങളും ഹാപ്പി ആവാം. എല്ലാവരും ഇതുപോലെ തലക്കറിയൊക്കെ വെച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങളും കമന്റൊക്കെ ഇങ്ങോട്ട് പോന്നോട്ടെ. അപ്പൊ വെറൈറ്റി ഫാർമറും Alsaj കിച്ചൻ ഷിയാസും.
ഇതൊക്കെ ഉണ്ടോ? കഴിക്കടാ.